പാലക്കാട് നഗരസഭാ പരിധിയിലുള്ള മുഴുവൻ ഓട്ടോറിക്ഷ ടാക്സി സ്റ്റാൻഡുകളെയും നഗരസഭ അംഗീകരിക്കണമെന്ന് Auto Taxi and Tempo Drivers Union C I T U Union Palakkad മേഖലാ സമ്മേളനം ജില്ലാ സെക്രട്ടറി എ വി സുരേഷ് ഉദ്ഘാടനം ചെയ്തു. നഗരത്തിലെ ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളിൽ പലതിനും നഗരസഭ അംഗീകാരമില്ലാത്തത് ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് പ്രതിസന്ധിയുണ്ടാക്കുന്നുണ്ടെന്ന് എ വി സുരേഷ് പറഞ്ഞു. ഇത് പരിഹരിക്കാൻ കൌൺസിൽ യോഗം ചേർന്ന് സ്റ്റാൻഡുകളെ അടിയന്തരമായി അംഗീകരിച്ച് ഉത്തരവിറക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു.
മനുഷ്യൻ സാമൂഹ്യ ജീവിയാണ് എന്ന് പറയുന്നത് പോലെ ഓട്ടോറിക്ഷ, ടാക്സി, ടെമ്പോ ഈ മേഖലയിൽ, മോട്ടോർ വ്യവസായവുമായി ബന്ധപ്പെട്ട മേഖലയിൽ തൊഴിലെടുക്കുന്ന എല്ലാ തൊഴിലാളിക്കും നമ്മുടെ സമൂഹത്തിൽ വരുന്ന നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർദ്ധനവ്, കാർഷിക മേഖലയിൽ വരുന്ന വ്യവസ- പ്രതിസന്ധി, വ്യാവസായിക മേഖലയിൽ വരുന്ന പ്രതിസന്ധി തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മളെ വലിയ തോതിൽ ബാധിക്കുന്നു. സർക്കാർ ആശുപത്രിയുടെ ശ- ശേഷി കുറഞ്ഞാൽ, അത് ദുർബലമായാൽ, പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ദുർബലമായാൽ ഈ തൊഴിലാളികളുടെ മക്കൾക്കായിരിക്കും ഏറ്റവും വലിയ പ്രയാസവും പ്രതിസന്ധിയും ഉണ്ടാകുന്നത്.
യൂണിയൻ ഡിവിഷൻ പ്രസിഡന്റ് എം ദിലീപ് അധ്യക്ഷനായി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഇ ചന്ദ്രബാബു സംഘടനാ റിപ്പോർട്ടും ഡിവിഷൻ സെക്രട്ടറി അബ്ദുൽ സക്കൂർ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. C P M area secretary K Krishnankutty, C I T U സംസ്ഥാന കമ്മിറ്റി അംഗം ടി കെ നൌഷാദ്, യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ടി പി രാധാകൃഷ്ണൻ, അഡ്വക്കേറ്റ് ജിഞ്ചു ജോസ്, ജെയ്സൺ പള്ളായി, ശശിധരൻ, ഷംസുദ്ദീൻ എന്നിവർ സംസാരിച്ചു. ഡിവിഷൻ പ്രസിഡന്റായി എം ദിലീപ്, സെക്രട്ടറിയായി അബ്ദുൽ സുക്കൂർ, ട്രഷററായി ശശിധരൻ എന്നിവർ തിരഞ്ഞെടുക്കപ്പെട്ടു. U T V News, Palakkad.